ഒരു ചെറിയ reaction ആണ്. ഈ പെൺകുട്ടിക്ക് എന്തോ പറയാനുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങളെല്ലാവരും ഈ വാർത്ത കണ്ടിട്ടുണ്ടാവും, jasmin jaffer കാല് കഴുകിയതുകൊണ്ട് guruvayoor ക്ഷേത്രക്കുളത്തിൽ ശുദ്ധികലശം നടക്കുന്നുണ്ട്. എന്തിനാണ് ശുദ്ധികലശം നടത്തുന്നത് മനസ്സിലാവുന്നില്ല. ഹൈക്കോടതി വിധി ലംഘിച്ചിട്ട് അവര് ക്ഷേത്ര ക്ഷേത്രക്കുളത്തിന്റെ അടുത്ത് റീൽസ് ചിത്രീകരിച്ചു. ആ തെറ്റാണ്, ആ തെറ്റ് അവര് സമ്മതിച്ചതുമാണ്, മാപ്പ് പറഞ്ഞതുമാണ്. പിന്നെ എന്തിനാണ് അവര് എന്താ ഒരു കാരണം പറയുന്നുണ്ട്, അവർ ഹിന്ദു അല്ല എന്ന്. ഹിന്ദു അല്ലെങ്കിൽ അവർക്ക് കാല് കഴുകാൻ പാടില്ലെന്നുണ്ടോ? മനുഷ്യ സ്ത്രീകളല്ലേ, മനുഷ്യരെ എല്ലാവരും കാല് കഴുകും, എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ guruvayoor അമ്പലത്തിൽ കാല് കഴുകി എന്ന് പറഞ്ഞിട്ട് അവിടെ ശുദ്ധികലശം നടത്തുന്നത് എന്താവശ്യമുള്ളത്?
അപ്പൊ ഈ പെൺകുട്ടി പറയുന്നത് കേട്ടല്ലോ, അവര് മനുഷ്യ സ്ത്രീയാണ്, അതുകൊണ്ട് കാല് കഴുകി. കാല് ആരായാലും മനുഷ്യരായ കാലൊക്കെ കഴുകിന്നൊക്കെ ഇരിക്കും, അതിനൊന്നും ഒരു തെറ്റുമില്ല. പിന്നെ വിധി ലംഘിച്ചത് അതിനുള്ള കേസും കാര്യങ്ങളൊക്കെ നിയമപരമായിട്ടാണ് ചെയ്യുന്നത്. എങ്കിൽ അവിടെ ശുദ്ധികലശം നടത്തുന്നത് ആ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ്, അല്ലാതെ ഒരാൾ കാല് കഴുകിയത് കൊണ്ടല്ല. അത് അമ്പലക്കുളത്തിലായതുകൊണ്ടാണ് പ്രശ്നം. നമുക്ക് കാല് കഴുകാനാണെങ്കിൽ അമ്പലത്തിന്റെ വെളിയിൽ പൈപ്പുകളുണ്ട്, അല്ലെങ്കിൽ വെളിയിൽ പോയി കഴിഞ്ഞാൽ കടകളിൽ നിന്ന് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു വേണമെങ്കിലും കാല് കഴുകും. കാല് കഴുകുന്നതിനല്ല കുഴപ്പം. മക്കൾ ഇതിനകത്ത് എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് കാല് കഴുകിയതല്ല പ്രശ്നം, അത് എവിടെ കഴുകി എന്നുള്ളതാണ് പ്രശ്നം.
നമ്മൾ ഭയങ്കര അഹങ്കാരത്തോട് പറയും ഇത് യു പി അല്ല, ബീഹാറല്ല, ഇത് കേരളമാണ്, ഇവിടെ ഇതൊന്നും നടക്കില്ല. പക്ഷെ ഇവിടെ ഇതൊക്കെ നടക്കും. അതായത് കേരളം ഒരു മിനി ബീഹാർ ആയിക്കൊണ്ടിരിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണിത്. ഈ
എന്താണ് മോൾ ഈ മിനി ബീഹാർ എന്ന് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന പോലെ ജാതിയും മതവും വെച്ചിട്ടുള്ള ഓരോ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തായാലും ബാക്കി കൂടെ കേട്ടിട്ട് ഞാൻ ബാക്കി പറയാം.
അമ്പലങ്ങളിൽ ശുദ്ധികലശം നടത്തുന്നത് എന്തെങ്കിലും ശവങ്ങൾ വീഴുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാരണം വരുമ്പോഴോ. അപ്പൊ ഇവർ കാല് കഴുകുമ്പോൾ ശുദ്ധികലശം നടത്തുക എന്ന് പറയുമ്പോൾ അവര് എന്താ അവരെന്താ അതിൽ കൂടെ ഇത്ര ശുദ്ധമാകാൻ മാത്രം എന്താണ് അവർ ചെയ്തത്? അത് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ എത്രയോ പള്ളിയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണ്. നോമ്പിന്റെ സമയത്ത് നോമ്പ് നോമ്പെടുക്കുന്നവരുണ്ട്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. എത്രയോ മുസ്ലിമുകളും ക്രിസ്ത്യാനികളും അമ്പലത്തിൽ വരുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്ന കേരളത്തിൽ അവർ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകി, അവർ നിയമം ലംഘിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനിടയിലോട്ട് മതം, അവർ ഹിന്ദുവല്ല, ഹൈന്ദവനല്ലാത്തതുകൊണ്ടാണ് ശുദ്ധികലശം നടത്തുന്നത് എന്നൊരു സാധനം കൊണ്ടുവരുമ്പോ ഈ എനിക്ക് ചോദിക്കാനുള്ളതാണ്, ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? ശരിയല്ലേ? ഇപ്പൊ
എങ്ങോട്ടാണ് കേരളത്തിന്റെ പോക്ക്? എൻ്റെ പൊന്നു മോളെ, ആദ്യം തന്നെ മനസ്സിലാക്കുന്നത് ക്ഷേത്രം എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസ പ്രകാരം ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ഒരു അന്യ മതസ്ഥനായിട്ടുള്ള ആളുകൾക്ക് കയറി ചെല്ലേണ്ട സ്ഥലമല്ല. ഞാൻ ഒരുപാട് അമ്പലങ്ങളിലൊക്കെ പോയിട്ടുള്ള ആൾ തന്നെയാണ്, ഇനിയും പോവുകയും ചെയ്യും. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പറയുന്നത്. നമ്മൾ ഒരു അന്യമത വിശ്വാസിയുടെ അവരുടെ ആരാധനാലയങ്ങളിൽ പോകുമ്പോൾ അവിടുത്തെ ആചാരങ്ങളെയും മര്യാദകളെയും നമ്മൾ പാലിക്കേണ്ട കടമ നമുക്കുണ്ട്. അല്ലാതെ അവിടെ ചെന്നിട്ട് എന്ത് തോന്നിയവാസവും കാണിക്കാമെന്നുള്ള സ്ഥലങ്ങളല്ല ആരാധനാലയങ്ങൾ. അത് അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും. ഇക്കണക്കിന് നാളെ ഒരു കുർബാന നടക്കുന്നിടത്ത് അൾത്താരെ കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതും വേണ്ട, നാളെ വെള്ളിയാഴ്ച ജുമാ നടക്കുന്ന സമയത്ത് പള്ളിക്കുള്ളിലേക്ക് സ്ത്രീകൾക്ക് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അങ്ങനെയുള്ള വിശ്വാസങ്ങൾ, ഓരോ ആളുകളുടെയും വിശ്വാസങ്ങളെ ഹനിക്കാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ മോള് പറയുന്നൊരു കാര്യമുണ്ട്, ശവശരീരങ്ങൾ വീഴുമ്പോഴത്തേനൊക്കെയാണ് ഈ ശുദ്ധികലശം നടത്തുന്നത് എന്നുള്ളത്. അശുദ്ധമാകുന്ന കാര്യങ്ങളെ ശുദ്ധിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശുദ്ധികലശം എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത്. അശുദ്ധിയാകുന്നതിന് പല പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം തന്നെയാണ് അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ അമ്പലക്കുളത്തിൽ, പല അമ്പലക്കുളങ്ങളും ആറാട്ടുകുളങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് അവിടുത്തെ പ്രതിഷ്ഠയെ ആറാട്ട് എഴുന്നള്ളിപ്പ് കൊണ്ടുവന്ന് ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അല്ല ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലെങ്കിൽ പോലും ആറാട്ടുകുളങ്ങളിൽ അവിടുത്തെ വിശ്വാസികൾക്ക് പോലും ഇറങ്ങാനായിട്ട് അനുവാദമില്ലാത്ത സ്ഥലങ്ങളാണ്. അവിടുത്തെ തന്ത്രിമാരും മറ്റുമാണ് അങ്ങനെയുള്ള കടവുകളിലേക്ക് ഇറങ്ങാനായിട്ട് അവകാശമുള്ളത്. അവിടെ ചെന്ന് മറ്റൊരാളും ഇറങ്ങാറില്ല. അതുപോലെ തന്നെയാണ് അന്യമതസ്ഥരായിട്ടുള്ള ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ആ അമ്പലത്തിന്റെ കുളത്തിനുള്ളിൽ കയറുക എന്നുള്ളത്. ഇതിപ്പോ കസവ് സാരിയും ചുറ്റി അമ്പലത്തിനകത്ത് വെച്ചിട്ട് റീൽ ചെയ്യാനായിട്ട് പോയത് കൊണ്ടല്ല ഈ പ്രശ്നങ്ങളുണ്ടായത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തോളും. വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ഞാൻ നോക്കിയിട്ട് ഒരു തരത്തിലും കുറ്റം പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മോൾ ഇതിനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ യു പി ആയിട്ട് ബീഹാറായിട്ടൊക്കെ ഈ കൂട്ടിക്കെട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഹിന്ദു മത വിശ്വാസപ്രകാരം ജീവിക്കുന്ന ഏതൊരാൾക്കും കയറേണ്ട സ്ഥലം തന്നെയാണ് ഹിന്ദു അമ്പലങ്ങൾ എന്നുള്ളതാണ് ആ വിശ്വാസം. അതിനകത്ത് ജാതി തിരിച്ചുകൊണ്ട് അമ്പലങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് കയറാൻ പാടില്ല, ഇന്നവർക്ക് കയറാൻ പാടില്ല എന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ അതിനെതിരെ പ്രതികരിക്കേണ്ടി വരുന്നത്. അല്ലാതെ മതം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നാളെ മുസ്ലിങ്ങൾക്കെല്ലാം കയറി ഇറങ്ങാനുള്ള സ്ഥലമാണ് അമ്പലമെന്ന് പറയുന്നതിന് എനിക്കൊരിക്കലും യോജിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ ഓരോ ആളുകളുടെയും വിശ്വാസങ്ങൾ എന്താണെന്ന് മനസ്സിൽ, വിശ്വാസം ഇല്ലാത്തവർ ആ രീതിയിൽ ജീവിച്ചോട്ടെ, പക്ഷേ വിശ്വാസികളായിട്ടുള്ള ആളുകളെ അത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കത്തില്ല. നിങ്ങൾ ചെയ്യേണ്ട എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഇത്ര വരെ വാർത്തയാകാൻ കാരണം? അത് jasmin jaffer ആയതുകൊണ്ടാണ്. അവരങ്ങനെ ഒരു റീൽ ഇട്ടത് കൊണ്ടാണ്. പല അമ്പലങ്ങളിലും ആളുകൾ അറിയാതെ മറ്റു പല മതവിശ്വാസികളും വന്ന് കയറുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് അറിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അതിനുള്ള പരിഹാരക്രിയകൾ അവർ ചെയ്തിരിക്കും. ഈ കാര്യത്തിലൊക്കെ എനിക്ക് നമ്മുടെ യേശുദാസിനോട് ഒരുപാട് ബഹുമാനമുണ്ട്. ഒരുപാട് ആളുകൾ യേശുദാസിനെ അമ്പലത്തിൽ കയറ്റാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവിടെ എനിക്ക് കയറാൻ പറ്റാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ എന്നെനിക്ക് കയറാൻ പറ്റുമോ അന്ന് വരെയും ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞിരിക്കുന്ന ദാസേട്ടൻ്റെ ഒരു വാക്കുണ്ട്. അതിനാണ് മറ്റൊരാളുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ബഹുമാനിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് എനിക്ക് പറയാനുള്ളത്.